Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I'm അച്ചീവറിൻ്റെ ഫെബ്രുവരി എട്ട് ഒൻപത് തീയതികളിലെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ആ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തിലെ നൂറ് മനോഹര ബീച്ചുകളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ച് ഏതാണ്? പാപനാശം ബീച്ച്. ആ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള പാപനാശം ബീച്ചാണ് സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തിലെ നൂറ് മനോഹര ബീച്ചുകളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ച്. സഞ്ചാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റാണ് ഈ പട്ടിക തയ്യാറാക്കിയത്. വർക്കല രൂപവൽക്കരണം എന്നറിയപ്പെടുന്ന മനോഹരമായ പാറക്കെട്ടുകൾ ഉൾപ്പെട്ട ഭൂഗർഭ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പാപനാശം ബീച്ചിലാണ്. ദക്ഷിണ കാശി എന്നും പാപനാശം ബീച്ച് ഉൾപ്പെടുന്ന ഏരിയ അറിയപ്പെടുന്നു. കാർഷിക മേഖലയിൽ ലോകബാങ്ക് പങ്കാളിത്തത്തോടെ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? കേര പദ്ധതി. ആ കാർഷിക മേഖലയിൽ ലോകബാങ്ക് പങ്കാളിത്തത്തോടെ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കേര പദ്ധതി. കോടതികളിൽ ഫയൽ ചെയ്യുന്ന കേസുകളുടെ ഫീസ് വർധനയെപ്പറ്റി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷൻ. Justice V K Mohanan. ആ കോടതികളിൽ ഫയൽ ചെയ്യുന്ന കേസുകളുടെ ഫീസ് വർധനയെപ്പറ്റി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ജസ്റ്റിസ് വി കെ മോഹനൻ. ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജിയാണ് ജസ്റ്റിസ് വി കെ മോഹനൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇരുപത് ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിനായി പരിശീലനം ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ്. അന്താരാഷ്ട്ര കമ്പനിയായ മൈക്രോസോഫ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇരുപത് ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിനായി പരിശീലനം ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കമ്പനി. ഇന്ത്യൻ വംശജനായ സത്യ നാദെല്ലയാണ് മൈക്രോസോഫ്റ്റ് സിഇഒ. ഓട്ടിസം ബാധിതരായ പതിനാല് കുട്ടികൾ നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ കടലിൽ നീന്തി ലോക റെക്കോർഡ് സ്ഥാപിച്ചത് ഇന്ത്യയിൽ എവിടെയാണ്? കടലൂർ മുതൽ മറീന വരെ. ആ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ വെച്ച് കടലൂർ മുതൽ മറീന വരെയുള്ള കടലിൽ നീന്തിയാണ് ഓട്ടിസം ബാധിതരായ പതിനാല് കുട്ടികൾ നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ കടലിൽ നീന്തി ലോക റെക്കോർഡ് സ്ഥാപിച്ചത്.
അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ആദ്യ ഇന്ത്യൻ പേസ് ബൗളർ ആരാണ്? ജസ്പ്രീത് ബുംറ. ആ ഇന്ത്യൻ പേസ് ബൗളറായ ജസ്പ്രീത് ബുംറയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ആദ്യ ഇന്ത്യൻ പേസ് ബൗളർ. കൂടാതെ ക്രിക്കറ്റിൻ്റെ ഏകദിനം, ടെസ്റ്റ്, ട്വൻ്റി ട്വൻ്റി എന്നീ മൂന്ന് ഫോർമാറ്റുകളിലും ഒന്നാം സ്ഥാനം നേടിയ ആദ്യ ബൗളർ എന്ന ബഹുമതിയും ജസ് ജസ്പ്രീത് ബുംറ കരസ്ഥമാക്കി. Indian pace bowler Kapil Dev രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതാണ് ഇതുവരെ പേസ് ബൗളർമാരുടെ ഏറ്റവും മികച്ച പ്രകടനം. ടെസ്റ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന നാലാമത്തെ ഇന്ത്യൻ ബൗളറാണ് ബുംറ. പട്ടികയിൽ ആദ്യം ഇടം നേടിയ ബിഷൻ ബേദി സിംഗ്, ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ എന്നിവർ സ്പിൻ ബൗളർമാരായിരുന്നു. ആദ്യത്തെ പേസ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. കേരളത്തിൽ ആദ്യമായി ഏത് ജില്ലാ പഞ്ചായത്താണ് പ്രവാസി ടൗൺഷിപ്പ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് പ്രവാസി ടൗൺഷിപ്പ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്ക് നടക്കുന്നത് എവിടെ വെച്ചാണ്? തൃശ്ശൂർ. ആ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്ക് നടക്കുന്നത്. നാടകത്തിൻ്റെ ഈ നാടകോത്സവത്തിൻ്റെ പ്രമേയം ഒരുമ, ആശയം, സമാധാനം, ദൃഢവിശ്വാസം എന്നതാണ്. സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളിയാണ്. ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റ് ആരാണ്? Sebastian Pinera. Sebastian പിനേരയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റ്. ആണവാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന രീതി ദേശീയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? റഷ്യ. റഷ്യയാണ് ആണവാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന രീതി ദേശീയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ രാജ്യം. മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര ഊർജമേള നടന്നത് കേരളത്തിൽ എവിടെ വെച്ചാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര ഊർജമേള നടന്നത്. എനർജി മാനേജ്മെന്റ് സെന്ററിൻ്റെ ഇരുപത്തി എട്ടാമത് വാർഷികത്തോട് അനുബന്ധിച്ചാണ് ഈ മേള സംഘടിപ്പിച്ചത്.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിനാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജനകീയ പ്രക്ഷോഭ യാത്രയുടെ പേരെന്താണ്? സമരാഗ്നി. ആ സമരാഗ്നി എന്ന പേരിലുള്ള ജനകീയ പ്രക്ഷോഭ യാത്രയാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. പട്ടികജാതി വിഭാഗക്കാരുടെ ദാരിദ്ര്യം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? പി എം അജയ് പദ്ധതി. ആ പട്ടികജാതി വിഭാഗക്കാരുടെ ദാരിദ്ര്യം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് പി എം അജയ് പദ്ധതി. പ്രധാനമന്ത്രി അനുസൂചിത് ജാതി അഭ്യുദയ് യോജന എന്നതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ പുതിയ സിഇഒ ആയി നിയമിതനായ വ്യക്തി ആരാണ്? കെ ഹരികുമാർ. കെ ഹരികുമാറാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ പുതിയ സിഇഒ ആയി നിയമിതനായ വ്യക്തി. പയ്യന്നൂർ ഖാദി കേന്ദ്രം പുറത്തിറക്കിയ പുതിയ ഇനം പാൻസിൻ്റെ പേരെന്താണ്? Khadi cool pants. ആ പയ്യന്നൂർ ഖാദി കേന്ദ്രം പുറത്തിറക്കിയ പുതിയ ഇനം പാൻസിൻ്റെ പേരാണ് Khadi cool pants. Thailand football അസോസിയേഷന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി അധികാരമേറ്റ വ്യക്തി ആരാണ്? നുവാൽഫെൻ ലാസം. നുവാൽഫെൻ ലാസം ആണ് തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി അധികാരമേറ്റ വ്യക്തി. സാഫ് അണ്ടർ പത്തൊമ്പത് വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സംയുക്ത ജേതാക്കളായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, ബംഗ്ലാദേശ്. ഇന്ത്യയും ബംഗ്ലാദേശുമാണ് സാഫ് അണ്ടർ പത്തൊമ്പത് വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സംയുക്ത ജേതാക്കളായ രാജ്യങ്ങൾ. മത്സരത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇരു ടീമുകളും സമനിലയിലായതിനാലാണ് സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിലെ വിജയികൾക്ക് നൽകുന്ന മെഡലിൽ ഏത് നിർമ്മിതിയുടെ ലോഹഭാഗം കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? Eiffel Tower. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിലെ വിജയികൾക്ക് നൽകുന്ന മെഡലിൽ പാരീസ് ഈ പാരീസിലെ ഈഫൽ ടവറിൻ്റെ ലോഹഭാഗം കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഏത് വകുപ്പിലാണ് കേരള സർക്കാർ ആദ്യമായി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ബ്രാൻഡിംഗ് നടപ്പിലാക്കുന്നത്? സഹകരണ വകുപ്പിൽ. ആ സഹകരണ വകുപ്പിലാണ് കേരള സർക്കാർ ആദ്യമായി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ബ്രാൻഡിംഗ് നടപ്പിലാക്കുന്നത്. പുതുച്ചേരി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പഞ്ഞിമിഠായിൽ കണ്ടെത്തിയ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തു ഏതാണ്? Rhodamine B. ആ റോഡോമൈൻ ബി എന്ന രാസവസ്തുവാണ് പുതുച്ചേരി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പഞ്ഞിമിഠായിൽ കണ്ടെത്തിയ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തു. ലോകത്തെ ഏറ്റവും സുരക്ഷിത എയർലൈനുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ എയർലൈൻ ഏതാണ്? Air New Zealand. Air ന്യൂസിലാൻഡാണ് ലോകത്തെ ഏറ്റവും സുരക്ഷിത എയർലൈനുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ എയർലൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൊട്ടിത്തെറിച്ച പടിഞ്ഞാറൻ ഐസ്ലാൻഡിലെ ഗ്രിൻഡാവിക് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം ഏതാണ്? സിലിംഗർ ഫെൽ അഗ്നിപർവ്വതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൊട്ടിത്തെറിച്ച പടിഞ്ഞാറൻ ഐസ്ലാൻഡിലെ ഗ്രിൻഡാവിക് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതമാണ് സിലിംഗർ ഫെൽ അഗ്നിപർവ്വതം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ആയിരത്തി അൻപത്തി ആറ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ആയിരത്തി അൻപത്തി ആറ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ജില്ലാ പഞ്ചായത്ത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ എൻ്റെ പുസ്തകം എൻ്റെ വിദ്യാലയം പദ്ധതിയുടെ ഭാഗമായാണ് ഈ പ്രവർത്തനം നടപ്പിലാക്കിയത്. യുണൈറ്റഡ് റിലീജിയസ് ഇനീഷ്യേറ്റീവിൻ്റെ നേതൃത്വത്തിൽ ലോക സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരം. ആ തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് യുണൈറ്റഡ് റിലീജിയസ് ഇനീഷ്യേറ്റീവിൻ്റെ നേതൃത്വത്തിൽ ലോക സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത്. തിരുവനന്തപുരത്തെ ശാന്തിഗിരി ആശ്രമവുമായി സഹകരിച്ചാണ് ഈ ഉച്ചകോടി നടന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് ആദ്യമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച രാജ്യം.
കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? മാനാഞ്ചിറ സ്ക്വയർ. ആ കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയറാണ് കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പ്രശസ്തനായ ആരാധകൻ ആരാണ്? Carlos Pascual. Carlos Pascual ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പ്രശസ്തനായ ആരാധകൻ. എൽ ട്യൂല എന്നാണ് കാർലോസ് പാസ്കൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ടീമിനെ പ്രചോ പ്രചോദിപ്പിച്ചുകൊണ്ട് ഗാലറിയിൽ നിന്ന് പെരുമ്പറ മുഴക്കിയ ആരാധകനാണ് കാർലോസ് പാസ്ക്വൽ. മികച്ച ആരാധകനുള്ള ഫിഫയുടെ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.